പ്രവചനമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നമുക്ക് കുറവുണ്ടാ? ജനസംഖ്യാടിസ്ഥാനത്തിൽ നമുക്ക് കുറവുണ്ടാ? നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയല്ലേ പേരിന്. സാമ്പത്തികമായി നമ്മൾ പിറകിലാണോ? അതിന് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയല്ലേ? എവിടെയാ നമുക്ക് കുറവുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തനാഫസൂൻ വതതബാഗളൂൻ വതതഹാസദൂൻ വതതദാബറൂൻ വതതബാഗളൂൻ, പരസ്പരം മത്സരിക്കുന്നവരായിരിക്കും നിങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാ. തതനാഫസൂൻ, നിങ്ങൾ പരസ്പരം മത്സരിക്കും. സമ്പത്തിന് വേണ്ടി, വീടിന് വേണ്ടി, ഈ ദുന്യാവിന്റെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ കിടമത്സരം നടത്തും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തതഹാസദൂൻ, പരസ്പരം നിങ്ങൾ അസൂയുള്ളവരായി മാറിത്തീരും. ഇതല്ല ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പറയുന്ന ഹദീസുകൾ നമ്മൾ ഈ കാലവുമായിട്ട് തട്ടിച്ചു നോക്കണം. ഇതെല്ലാം ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരൊക്കെ കണ്ടൂടാ? ജ്യേഷ്ഠനെ അനുജനെ കണ്ടൂടാത്ത കാലം, മക്കൾക്ക് ഉപ്പാനെ കണ്ടൂടാത്ത കാലം, മക്കൾക്ക് ഉപ്പാനെ മക്കൾക്കും കണ്ടൂടാത്ത കാലഘട്ടം. ഒന്നിച്ച് നമസ്കരിക്കുന്നവരാണ്, ഒന്നിച്ച് പള്ളിയിൽ വരുന്നവരാണ്, ഒരേ സഫിൽ നിൽക്കുന്നവരാണ്. പക്ഷേ പരസ്പരം ദേശീയ വൈരാഗ്യം. ഒരാൾ തൊട്ടടുത്തിരിക്കുന്നവർ അപ്പുറം ഇപ്പുറം കാണൂല, കണ്ടൂടാത്ത, മിണ്ടൂല. എന്നിട്ട് പറയും ഞാനൊരു മുസ്ലിമാണ്, വാ അന മിനൽ മുസ്ലിമീൻ. അള്ളാഹിന്റെ മുമ്പിൽ 5 നേരം പ്രതിജ്ഞ എടുക്കുക, ഞാനൊരു ഭാഗത്ത് മുസ്ലിം ആയിക്കൊള്ളാന്ന്. എവിടെയുണ്ട്? നിസ്കാര സഫുകളിലുണ്ടോ? സ്വന്തം ജീവിതത്തിലുണ്ടോ? കുടുംബത്തിലുണ്ടോ? ഇതൊന്നില്ലാത്തവൻ എന്താ? തതഹാസദൂൻ. അപ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തതബാഗളൂൻ, പരസ്പരം ദേഷ്യമുള്ളവരാ, കോപമുള്ളവരാ. ആരായിരിക്കും? അത് ഞാൻ പറഞ്ഞെല്ലാം അതിൽ പെട്ടു. നിബിതങ്ങൾ 3-4 വാക്കുകൾ ഉപയോഗിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഈ 4 വാക്കും ഇന്ന് നമ്മളെ സ്വന്തം സ്വന്തം നെഞ്ഞത്ത് കൈവച്ച് ഓരോരുത്തരും സ്വന്തത്തോടൊന്ന് ചോദിക്കുക, എന്റെ ജീവിതവും ഇസ്ലാമും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് ഓരോരുത്തരും സ്വന്തത്തോടൊന്ന് ചോദിച്ചു നോക്കണം.